ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് ഏത്തയ്ക്ക, അത് നാടൻ ഏത്തയ്ക്കയാണ്. രണ്ട് ഏത്തയ്ക്ക കൊണ്ട് സിമ്പിളായിട്ട് നമുക്കൊരു തോരൻ വെക്കണം. അതിനു വേണ്ടി നമ്മൾക്ക് ഏത്തയ്ക്ക നല്ല രീതിയിൽ അതിനെ ഒന്ന് ചുരണ്ടിയെടുക്കണം. അതിൻ്റെ തൊലി കളയണമെന്നൊന്നുമില്ല, എന്നാലും ഒന്ന് ചുരണ്ടിയെടുത്ത് അതിനെ കീറി ഇതേപോലെ ആക്കി നല്ലപോലെ അരിഞ്ഞെടുക്കണം. നല്ല ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് വെള്ളത്തിലോട്ടിടണം. ഈ വെള്ളത്തിലോട്ടിടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഏത്തക്കായിലുണ്ടാകുന്ന കറകൾ പോകാൻ, അതുപോലെ തന്നെ ഏത്തക്ക കറുക്കും. അല്ലാതെ ചുമ്മാ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഏത്തക്ക കറുത്തു പോകും. അതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ വെള്ളത്തിനകത്തോട്ട് ഏത്തക്ക അരിഞ്ഞിടുന്നത്. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ്, നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ്, അങ്ങനെ ഏത്തക്ക അരിഞ്ഞ് കഴിഞ്ഞ് നല്ലപോലെ കഴുകി വേറൊരു പാത്രത്തിലോട്ട് അതിനെ എടുത്ത് വെക്കണം. വാരി വെക്കുക. അത് കഴിഞ്ഞിട്ട് ആ വെള്ളം അങ്ങ് കളയണം. അതെന്തിനാന്ന് വെച്ചാൽ കറ, ആ ആദ്യത്തെ കറയൊക്കെ പോവാൻ. ചിലർക്ക് കറ ഇതാ വയറ്റിൽ ചെന്നാൽ വയറിന് പ്രശ്നമൊക്കെ ഉണ്ടാവും, ചിലർക്ക് പ്രശ്നമില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ തെളിഞ്ഞ രീതിയിൽ കഴുകിയെടുക്കണം. അതിന് ശേഷം നല്ല ചൂട് കഞ്ഞിവെള്ളം എടുത്ത് അതിനകത്ത് ഒഴിക്കണം. ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഞവിടി കഴുകി വാരി, നല്ലപോലെ ഞെവിടി കഴുകി വാരി ഒരു പാത്രത്തിലോട്ട് ഇടണം. നല്ലപോലെ ഞെവിടി വാരിയത് നമ്മൾ ഒരു മൺചട്ടിയിലോട്ടാണ് ഇട്ടത്. ഈ മൺചട്ടിയിൽ നമ്മൾ തോരനൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ മൺചട്ടിയിൽ വെച്ച് അതിനകത്ത് വെള്ളവും കുറച്ച് ആവശ്യമായിട്ട് ഉപ്പും ഒക്കെ ഇട്ട് നല്ലപോലെ ഇളക്കി കൈകൊണ്ട് നല്ല തിരുമി ഇച്ചിരി മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അതിന് അടച്ചു വെച്ചതിന് ശേഷം അതിന് തോരനാവശ്യമായ തേങ്ങ, കുറച്ച് തേങ്ങ, അതിന് കണ്ടൻറ്റിന് ആവശ്യമായ തേങ്ങയും കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകം, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്തതാണ് ഇത്. എന്നിട്ട് ഈ ഏത്തക്ക ഇതേപോലെ ഒന്ന് വെന്ത് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് നമുക്ക് നോക്കണം. ഈ ഒരു പരുവമായി. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ഈ അരപ്പിടണം. ഈ അരപ്പിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. പിന്നെ വേണ്ടുന്നവർക്ക് കടുവറുത്ത് വിടാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ അതിന് മേളിൽ ഇട്ട് തൂവി ഒരു നല്ല മണം കിട്ടും. ഈ ചട്ടി വയ്ക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റുമാണ്. അതിന് ശേഷം നമുക്കിത് ഇതാണ്ട് നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തോരൻ.
അമ്മച്ചി വെച്ച ഏത്തയ്ക്ക തോരൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും വെച്ച് നോക്കി ഫീഡ്ബാക്ക് പറയണേ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.